നമ്മുടെ ഇന്നത്തെ മോർണിംഗ് ഡ്രിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ കറുവാപ്പട്ടയും ജീരകവും ഇട്ട് തിളപ്പിച്ച വെള്ളമായിരുന്നു കേട്ടോ രാവിലെ എടുത്തത്. പിന്നെ ഇടിയപ്പമായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇടിയപ്പവും നല്ല കിഴങ്ങ് കറിയുമായിരുന്നേ. നല്ല കോമ്പിനേഷനായിരുന്നു, നല്ല ഫില്ലിങ്ങുമായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ലഞ്ചിലോട്ടാണ് പോയത്. ലഞ്ചിന് തേങ്ങാച്ചോറും ചിക്കൻ കറിയും അച്ചാറും പരിപ്പൊക്കെയായിരുന്നു. ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ലുലുവിൽ പോയപ്പോൾ ഒരു ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു പൗഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് ചിക്കൻ വാങ്ങിച്ച് മാഗ്നേറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അതിനകത്ത് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും എല്ലാം കൂടി ഇട്ടൊന്ന് പുരട്ടി വെച്ചു. അത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അതിനകത്ത് കുറച്ച് രണ്ട് മുട്ട കേട്ടോ, രണ്ട് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അതിലോട്ട് ഇത് മുക്കിയിട്ട് ഈ പറഞ്ഞ ഈ പൗഡറിലോട്ട് കോട്ട് ചെയ്ത് എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കുവാണേ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കണമല്ലോ എന്നോർത്തത്, മറന്നു പോയായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് എടുത്തതാണേ. അതുകൊണ്ട് ഓൾമോസ്റ്റ് തീരാറായപ്പോൾ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതൊരെണ്ണം നിങ്ങളെ കാണിച്ചു തരാമെന്നോർത്താണ് കേട്ടോ ഇതിലിങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് ആ ചിക്കനിലോട്ട് ആ പൊടി അങ്ങ് ഇടുക, കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് തിളച്ച എണ്ണയിലോട്ട് അതങ്ങ് ഇട്ടാൽ മതി കേട്ടോ. അത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് മൊരിച്ചാണ് ഞാൻ എടുത്തത്. കുറച്ച് നേരം കിടക്കുവാണെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അധികം എരിവും ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഇത് കണ്ടോ, എണ്ണയിലോട്ട് ഇടുമ്പം തന്നെ നല്ല ഫ്രൈ ആയിട്ട് വരും കേട്ടോ. ഇവിടെ ലെഗ് പീസാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും വേണ്ടത്. എന്നിട്ട് ഞാൻ എടുത്ത പാത്രം എല്ലാം ഒന്ന് വെള്ളം ഒഴിച്ചിട്ടായിരുന്നു, അല്ലെങ്കിൽ അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുവേ. വെള്ളം ഒഴിച്ചിടുവാണെങ്കിൽ കുതിർന്നിരുന്നോളും, പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാമല്ലോ. അപ്പോൾ ആ ലെഗ് പീസ് എല്ലാം കൂടി ഞാൻ ഒരുമിച്ചിട്ട് നല്ല വേവിച്ചെടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം ഞാൻ എണ്ണയിലിട്ടു കേട്ടോ. അതാണ് ഇത്ര ഇച്ചിരി ഒന്ന് ഇതായിട്ടിരിക്കുന്നത്. കാരണം ഇവിടെ എല്ലാവർക്കും മൊരിയണം. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലതാണ്, എനിക്കിഷ്ടമായി, കുട്ടികൾക്കും ഇഷ്ടമായി കേട്ടോ. നല്ല മൊരിഞ്ഞ് വന്നപ്പോൾ ആദ്യം ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. ചിക്കൻ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ കുഞ്ഞിനൊന്ന് കൊടുത്ത് നോക്കിയപ്പോൾ അവൻ വായി വെക്കുന്നതിന് മുമ്പ് തന്നെ സൂപ്പറെന്ന് പറഞ്ഞു കേട്ടോ. അവൻ അങ്ങനെയാണ്. പിന്നെ മോക്കും കൊടുത്തു, രണ്ടു പേർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ലെഗ് പീസ് ദേ ഇവിടെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും വേണ്ടത് ലെഗ് പീസാണ്. അതുകൊണ്ട് നാല് പീസ് ലെഗ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ നാല് പേർക്കും ഓരോന്നെടുത്തു. പിന്നെ മയോണൈസും ടൊമാറ്റോ കെച്ചപ്പുമാണ് കേട്ടോ. അത് അത് രണ്ടും ഇവിടെ നന്നായിട്ട് വേണം. ഇളയയാൾക്ക് ടൊമാറ്റോ കെച്ചപ്പും ഇതും ഇല്ലാതെ കഴിക്കത്തില്ല കേട്ടോ. കൂടുതലായിട്ടും അവനാണിത് കഴിക്കുന്നത്. പിന്നെ എപ്പോഴും ഒന്നും ഇല്ലല്ലോ, വല്ലപ്പോഴല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഉള്ളപ്പം നല്ല രീതിയിൽ തന്നെ നമ്മളത് കഴിക്കണമല്ലോ. അങ്ങനെ എല്ലാം ദേ വീതിച്ചു, നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഞാൻ ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ടുവച്ചതാണ് കേട്ടോ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഡിന്നർ തന്നെ ഇതായിരുന്നു കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ആർക്കും ഒന്നും വേണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളായാലും എന്നെ അറിയിക്കണേ.